നമസ്കാരം. ഇന്നത്തെ തൊടുകുറിയിൽ നാം രണ്ട് ചിത്രങ്ങളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് സാക്ഷാൽ പരമേശ്വരൻ്റെ ശാന്തസുന്ദരമായ ഒരു ചിത്രമാകുന്നു. രണ്ടാമത്തേത് വളരെ വ്യത്യസ്തമായിരിക്കുന്ന ജ്യോതിർലിംഗത്തോടു കൂടിയ ഒരു ചിത്രവുമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലുമൊന്ന് പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കണം എന്നതാണ്. ചിത്രത്തിൽ ഗണിതമായിരിക്കുന്ന ചില തൊടുകുറി ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിനു മുൻപായി ഏവരും പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കമൻറ്റുകളായി പരമേശ്വരൻ്റെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾ എപ്പോൾ ഒഴിഞ്ഞു പോകുമെന്നും അതെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ഒഴിഞ്ഞു പോകണമെന്നും സാമ്പത്തിക പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തീരണമെന്നും മക്കളുടെയും മറ്റ് കുടുംബാംഗങ്ങളുടെയും അഭിവൃദ്ധിക്കു വേണ്ടിയും നിങ്ങൾക്ക് പരമേശ്വരനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രോഗദുരിതങ്ങൾ മറികടക്കുന്നതിനുള്ള ശക്തി തരണമേ എന്നും ഭഗവാനോട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏത് പ്രശ്നമാണെങ്കിലും അത് എപ്പോൾ അവസാനിക്കുമെന്നും അതിനുള്ള പ്രതിവിധികൾ എന്തൊക്കെയാണെന്നും ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ നിങ്ങൾ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. ഇന്നത്തെ തൊടുകുറി ഫലം അറിയുന്നതിന് മുൻപ് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പരമേശ്വരന്റെ പഞ്ചാക്ഷരി മന്ത്രം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി തൊടുകുറി ഫലത്തിലേക്ക് കടക്കാം. തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തെ ചിത്രമായ സദാശിവ ചിത്രത്തെ തിരഞ്ഞെടുത്ത വ്യക്തികൾക്കു വേണ്ടിയുള്ള തൊടുകുറി ഫലമാണ് ആദ്യം പറയുന്നത്. ആദ്യം തന്നെ പറയുവാനുള്ളത്, ഈ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ മനസ്സ് എന്ന് പറയുന്നത് കൊച്ചു കുട്ടികളുടേതാണ്. അതായത് ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങളുടെ മനസ്സ് വല്ലാതെ വിഷമിക്കുന്നതാണ്. മനക്കട്ടി തീരെ ഇല്ലാത്തതിനാൽ സങ്കടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. കൂടാതെ അകാരണമായിട്ടുള്ള മനോവിഷമങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അതായത് നിങ്ങൾ ചെയ്ത ഒരു കാര്യം, ആ കാര്യം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് പിന്നീട് ചിന്തിച്ച് അകാരണമായ ഒരു വിഷമത്തിലേക്ക് എത്തുന്നതാണ് നിങ്ങളുടെ പ്രകൃതം.
അതുകൂടാതെ തനിക്കും തങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും ആപത്ത് വരുമോ എന്നുള്ള വെറുതെയുള്ള ചിന്തകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ സാധാരണമാണ്. മറ്റൊരു കാര്യം കാണുന്നത്, വളരെയധികം അവഗണന നേരിടുന്ന സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളിൽ നിന്നും പലരും നിങ്ങളെ പലതവണ ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് പറഞ്ഞു വന്നത്, നിങ്ങളുടെ കഴിവുകൊണ്ട് നേടിയ ഒരു കാര്യത്തിൽ നിങ്ങളുടെ സാമീപ്യം അവർ മനഃപൂർവ്വം ഒഴിവാക്കി. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ നേട്ടവും അവർ കൈക്കലാക്കുകയും ചെയ്തു. നിങ്ങളെ സംബന്ധിച്ച് നോക്കിയാൽ നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതോടൊപ്പം തന്നെ മനസ്സിന് സ്വസ്ഥതയില്ലായ്മയും കൂടെ തന്നെയുണ്ട്. അതിനാൽ തന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് ധാരാളം കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, കുറ്റപ്പെടുത്തലുകളും നേരിടേണ്ടി വന്നു. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ കാര്യത്തിൽ നിരപരാധിയാണ്. കൂടാതെ തൊടുകുറിയിൽ കാണുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ വിശ്വസിച്ച പലരും ഇന്ന് നിങ്ങളുടെ കൂടെയില്ല, നിങ്ങളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൂടാതെ നിങ്ങൾ പലരെയും സഹായിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ഒരു ഘട്ടത്തിൽ സഹായിച്ച പലരും ഇന്ന് നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങളെ സഹായിക്കുന്നുമില്ല. അതുമാത്രവുമല്ല, അങ്ങനെയുള്ളവർ നിങ്ങളിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു മാറി നിൽക്കുവാനുമാണ് ആഗ്രഹിക്കുന്നത്. കൂടാതെ നിങ്ങൾ ആരുടെയോ മടങ്ങിവരവിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അത് വഴക്കിട്ട് നിൽക്കുന്ന സുഹൃത്താകാം, അല്ലെങ്കിൽ മുമ്പ് പറ്റിയിട്ടുള്ള ഏതെങ്കിലും അബദ്ധത്തിൽ നിന്നും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ബന്ധുക്കളുമാകാം. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പറയുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഇത്തരം പ്രശ്നങ്ങളെല്ലാം മാറുവാൻ മൂന്ന് മാസം മുതൽ ഏഴു മാസം വരെ സമയതാമസം എടുക്കും എന്നുള്ളതാണ് കാണുവാൻ കഴിയുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയും ജീവിതചര്യയുടെ പവിത്രതയും മൂലം ചിലപ്പോൾ മൂന്ന് മാസം എന്നുള്ളത് അതിനേക്കാൾ കുറയുവാനും സാധ്യത കാണുന്നു. അത് നിങ്ങളുടെ കഠിന പ്രയത്നത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇനി സാക്ഷാൽ പരമേശ്വരന്റെ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾക്കു വേണ്ടിയുള്ള ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ കാര്യമായി ആദ്യം എടുത്തു പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ അടുത്ത കാലത്തായി ശത്രുക്കളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതലും നിങ്ങളോടുള്ള അസൂയ വർദ്ധിച്ച് ശത്രുതയായി മാറിയതാണ്.
കൂടാതെ കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക പരാധീനതകളും നിങ്ങളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇത്രയും ജീവിത പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ കൂടിയും നിങ്ങളുടെ ഈ പരാധീനതകളും ദുരിതങ്ങളും മറ്റുള്ളവർക്ക് മുൻപിൽ തുറന്നു കാട്ടുവാൻ തീരെ താല്പര്യമില്ലാത്തവരാണ് നിങ്ങൾ. എന്തു വന്നാലും അതിനെ താൻ ശക്തമായി നേരിടും എന്നുള്ള ആത്മവിശ്വാസം ഉള്ളവരാണ് നിങ്ങൾ. ജീവിതത്തിൽ അത്രയുമധികം മനപ്രയാസം നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പോലും ആ സമയത്ത് പോലും നിങ്ങൾക്ക് മനസ്സിനെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ മനസ്സിനെ നിയന്ത്രിക്കുവാൻ നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്ന സമയത്ത് അത് നടക്കുന്നു എന്നുള്ളതും നിങ്ങളുടെ പ്രത്യേകതയാണ്. അവസാന ഘട്ടത്തിലാണെങ്കിൽ പോലും ഭഗവാൻ ഞങ്ങളെ കരകയറ്റാതിരിക്കില്ല എന്നുള്ള ഉത്തമ ബോധ്യം കൊണ്ടു തന്നെയാണ് പല അപകടങ്ങളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതിലൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെയധികം ദൈവാധീനം നിങ്ങളിൽ നിറഞ്ഞിരിക്കുന്നു. നിങ്ങൾ എല്ലായ്പ്പോഴും ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ടു പോകുന്നവരാണ്. അതിനാൽ തന്നെ അനേക പ്രാവശ്യം നിങ്ങൾ പരാജയപ്പെടുകയാണെങ്കിൽ കൂടിയും അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റ് വീണ്ടും ഒരു വിജയത്തിലേക്കായി നിങ്ങൾ ചുവടുവയ്ക്കുന്നതാണ്. കൂടാതെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത, വളരെയധികം സ്വപ്നം കാണുവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. ആ സ്വപ്നം കാണുന്ന കാര്യങ്ങൾ ഒരിക്കൽ പോലും ജീവിതത്തിൽ നടന്നു കിട്ടിയില്ലെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നടന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന് സങ്കൽപ്പിച്ചുകൊണ്ട് സ്വപ്നത്തിൽ രമിച്ച് മുന്നോട്ട് പോകുവാൻ തയ്യാറുള്ള കൂട്ടത്തിലുള്ളവരാണ് നിങ്ങൾ. അതുകൂടാതെ ജീവിതത്തിൽ നല്ല അടുക്കും ചിട്ടയും വേണമെന്ന ചിന്ത നിങ്ങൾക്കുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ കുടുംബത്തെയും ഇത് പാലിക്കാൻ നിങ്ങൾ നിർബന്ധിക്കാറുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ഇടപെടുന്ന എല്ലാ കാര്യങ്ങളിലും ഇത്തരമൊരു പോസിറ്റീവ് എനർജി നിങ്ങൾ നിലനിർത്തുവാൻ ശ്രമിക്കുന്നു. ഇനി നിങ്ങൾക്ക് മുന്നോട്ടുള്ള ഫലങ്ങൾ എന്താണെന്ന് പറയാം. ഇതുവരെ നിങ്ങളെ തള്ളിപ്പറഞ്ഞവരും കുറ്റപ്പെടുത്തിയവർക്കും ഉള്ളിൽ ഒരു അബദ്ധം പറ്റി എന്നൊരു ധാരണയുണ്ടാകും. നിങ്ങളെ അത്തരം വിഷമത്തിലേക്ക് എത്തിച്ചവർക്ക് അത് തെറ്റായിപ്പോയി എന്നൊരു തോന്നൽ ഉണ്ടാകുന്നതാണ്. അതിനാൽ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് അവർ നിങ്ങളോട് ക്ഷമ ചോദിച്ച് നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരും എന്നുള്ളതും ഫലമാണ്. കൂടാതെ കഴിഞ്ഞ കാലങ്ങളിലായി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. യാത്ര ചെയ്യുവാനായി വളരെയധികം ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലുള്ളവരാണ് നിങ്ങൾ.
അതിനാൽ യാത്രയുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വൈകാതെ തന്നെ സാക്ഷാത്കരിക്കപ്പെടുന്നതാണ്. ഇത്രയുമാണ് വർത്തമാന കാലഘട്ട ജീവിതവുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. നിങ്ങൾക്ക് ശോചനീയമായ ഒരവസ്ഥയായി കാണുന്നത് സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ്. ചില വേർപാടുകൾ മൂലം കഷ്ടതകളും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. മാനസികമായും ശാരീരികമായും പല രോഗാവസ്ഥകൾ നിങ്ങളിൽ പലർക്കുമുണ്ട്. അതോടൊപ്പം ഗൃഹവുമായി ബന്ധപ്പെട്ട് ഗൃഹദോഷങ്ങളും നിങ്ങളിൽ കാണുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ എട്ടു മാസം വരെ കാലതാമസം എടുക്കുമെന്നാണ് പറയുവാനുള്ളത്. ഇതിനു പരിഹാരമായി ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് തൊട്ടു മുൻപ് ശിവന്റെ പഞ്ചാക്ഷരി മന്ത്രങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുത്ത് അത് ജപിക്കേണ്ടതാണ്. അത് പരമശിവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. ഇത് മുടക്കം കൂടാതെ നിത്യേന ശീലമാക്കുകയാണെങ്കിൽ രണ്ടു മാസം കൊണ്ട് ഒരു പരിധിവരെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീരുന്നതാണ്. ഈ അത്ഭുത കാഴ്ചകൾ നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഇത്തരം മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ വളരെയധികം മാനസികമായ ശക്തിയും ഊർജവും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കുമുള്ള ഒരു പരിഹാര മാർഗം കൂടിയാണിത്. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതിലൂടെ വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും.